Voice of Glory, yeah.
Praise Lord. വീണ്ടും നമുക്ക് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ലൈവിലൂടെ ഞങ്ങളെ കാണുന്ന എല്ലാവരുടെ മേലും ഇതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കമൻറ്റുകളായും പ്രെയർ റിക്വസ്റ്റുകളായിട്ടൊക്കെ അയച്ചത് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാൻ ഓർപ്പിക്കുന്നു. നമ്മൾ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഒരു വചന ഭാഗത്തേക്ക്, വചന ചിന്ത ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ അതിനു മുമ്പ് ഒരു പ്രത്യേക കാലഘട്ടം ദൈവത്താൽ അനുവദിക്കപ്പെട്ട് സെറ്റായി വരുന്നത് നമുക്ക് തോന്നും, നമുക്ക് മനസ്സിലാവും. അന്നേരം ഒരു വലിയ ദൈവപ്രവൃത്തി സംഭവിക്കുന്നതിന് മുമ്പ്, ഞാൻ പറയുന്നത് ഒരു അത്ഭുതത്തെക്കുറിച്ചല്ല, ഒരു വലിയ കാര്യം ഭൂമിയിൽ ദൈവത്താൽ നടക്കുമ്പോൾ, വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ, ഒരു ഒരു സമൂഹത്തിൻ്റെ മേൽ നടക്കുമ്പോൾ, അതിനു മുമ്പ് അവരുടെ ഇടയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങൾ, വലിയ ദൈവപ്രവൃത്തിക്ക് മുമ്പ് രണ്ട് ചോദ്യങ്ങൾ. ഒന്നിങ്ങനായിരിക്കും: എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? രണ്ട്, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരും? അല്ലെങ്കിൽ എങ്ങനെ ഇതിൻ്റെ ഭാവി എത്തും? എന്തുകൊണ്ട്, എങ്ങനെ? ഈ രണ്ട് ചോദ്യങ്ങൾ വലിയ ദൈവപ്രവൃത്തി എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ ചരിത്രത്തിലും ഇന്നും അത് ആവർത്തിക്കപ്പെടുന്ന രണ്ട് ചോദ്യങ്ങളാണ്. അതിനകത്ത് ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിശാച് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള, ഇരുട്ടിൻ്റെ ലോകം പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഏറിയ ഇതാണ്. കാരണം ഈ ഉത്തരം കിട്ടാത്ത ഈ രണ്ട് ചോദ്യങ്ങളുടെ സ്ഥലത്ത് വെച്ച് മാത്രമേ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യുവാൻ പിശാചിന് സാധ്യമാകത്തുള്ളൂ.
വലിയ ദൈവപ്രവൃത്തിക്ക് മുമ്പാണിത് സംഭവിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ യേശു മരിച്ചു. ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട് യേശു മരിച്ചു? സകലരെയും സൗഖ്യമാക്കി ഉയർപ്പിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ തന്നെ മരിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് എന്ന ചോദ്യം അവരുടെ ഇടയിൽ ഉണ്ടായി. രണ്ട്, അതിലെ നോക്കി പോകുന്നവരെല്ലാം പരിഹസിക്കുകയും തലയാട്ടി കൊണ്ടവർ ചിരിക്കുകയും ചെയ്തെന്നുണ്ട്. അവർ കളിയാക്കി ചിരിച്ചു. എങ്ങനെ ഇവനിത് സംഭവിച്ചു? എന്തുകൊണ്ട് അവനിത് സംഭവിച്ചു? ഈ രണ്ട് ചോദ്യങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിൽ ഭൂമി കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഉത്തരത്തിൻ്റെ മുമ്പിൽ ഈ രണ്ട് ചോദ്യങ്ങൾ വന്നു. ദൈവം പലപ്പോഴും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവല്ല, ആർക്ക് നേരെ ഈ ചോദ്യം ഉയർത്തി അവരെ ഉത്തരം ആക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കാം, ഈ പ്രഭാതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്തുകൊണ്ട് അവനിത് സംഭവിച്ചു, എങ്ങനെ ഇവനതിനകത്തുനിന്ന് പുറത്തു വരും എന്നൊരുത്തൻ ചോദിച്ചാൽ ദൈവം അതിന് ഉത്തരം പറയാൻ വരില്ല. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആ ആളെ ആക്കുകയാണ് ചെയ്യുന്നത്. പിശാച് ഇവിടെ നിങ്ങൾക്ക് മുതലെടുക്കാൻ സമ്മതിക്കാതെ കർത്താവിനോട് നിന്നാൽ നിങ്ങൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരവാകാൻ പോകുന്നു, പുതിയ ചരിത്രമാകാൻ പോകുന്നു. വെള്ളിയാഴ്ച ദിവസമാണ് ചോദിക്കുന്നത്, ശനിയാഴ്ചയും ചിലപ്പോൾ ചോദിച്ചു കാണും. ഞായറാഴ്ച പ്രഭാതത്തിൽ ഒരു തലമുറയുടെ ഉത്തരവായി, വാ, സഭയുടെ പുതിയ തുടക്കമായി, ഭൂതലം ഇതുവരെ കണ്ടിട്ടുള്ള ഒരു പുതിയ ആരംഭമായി, ഉയർപ്പിൻ്റെ പ്രഭാതമാക്കി, സകല ചോദ്യങ്ങളെയും ചുരുട്ടിക്കൂട്ടി കളയുന്ന വിധത്തിൽ ആ ഉത്തരം രംഗത്തേക്ക് വരികയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട്, നിങ്ങളുടെ മുമ്പിൽ അങ്ങനത്തെ ഏതെങ്കിലും ചോദ്യത്തിന് മുമ്പിലാണോ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു, ഇത് ഇതെങ്ങനെ ഞാൻ പുറത്തു വരും? കേട്ടോ, ഒരു പ്രവാചകൻ എന്ന നിലയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുവാണ്. നിങ്ങളുടെ ഉത്തരത്തിൻ്റെ മുമ്പിൽ, നിങ്ങൾ ആ ഉത്തരമായി തീരുന്നതിൻ്റെ മുമ്പിൽ ഈ ചോദ്യങ്ങൾ ചുരുട്ടിക്കൂട്ടിക്കളയുന്ന പോലെ ഒരത്ഭുതം നിങ്ങളുടെ മുമ്പിൽ പ്രതീക്ഷിച്ച് ആയിരിക്കുക, ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചായിരിക്കുക. ഇത് നിങ്ങളുടെ ചരിത്രം മാറാൻ പോകുന്ന മിനിറ്റാണ്. വളരെ പ്രാർത്ഥനയോടെ അത് സ്വീകരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചാലോ? കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എവരൊരു എവരുടെ മുമ്പിൽ നാട്ടുകാർ, ദേശക്കാർ, സ്വന്തക്കാർ ചോദിച്ച ചോദ്യത്തിന് ഇവർക്കിപ്പോൾ ഉത്തരം പറയാനില്ല. ഉത്തരം പറയാതെ ഒളിച്ചോടുവാണ്. പക്ഷേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുള്ളത്, കഴിഞ്ഞ ചരി ചരിത്രങ്ങളിൽ കണ്ടിട്ടുള്ളത്, ക്രിസ്ത്യാനിത്വത്തിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്, നീ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവരെ ഉത്തരവാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ എൻ്റെ കൂടി പ്രാർത്ഥിക്കുന്നവരെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരവാക്കണേ. അത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തലമുറ അത് കാണട്ടെ, ഈ ദേശം അത് കാണട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വീണ്ടും നമുക്ക് നാളെ ദൈവവചന ചിന്തയുമായിട്ട് കടന്നു വരാം. അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Bless you, bless you, bless you.
Voice of Glory, yeah.